ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ആദ്യമായിട്ടുണ്ടായ ഇംപ്രഷൻ എന്താണ്, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ധരിച്ചു വെച്ചിരുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു മൈൻഡ് എന്തായിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ എങ്ങനെയാണ് നിങ്ങളെ കാണുന്നത്, ഇപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സുമാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ ഇതിൽ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സിക്സ് ഓഫ് കപ്സ് ആണ് first energy. King of Wands. Okay, രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. Queen of Wands, Seven of Cups, Three of Pentacles, High Priestess, Seven of Pentacles. ഒരു കാർഡ് കൂടി എടുക്കാം. ഓക്കെ, രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. Star energy and finally Three of Cups. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് താല്പര്യം തോന്നുന്നൊരു സമയത്ത് അവർക്ക് നിങ്ങളോടൊരു മുജ്ജന്മ ബന്ധം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ആത്മബന്ധം എന്നൊക്കെ പറയുന്ന പോലെ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു കണക്ഷൻ ഫീൽ ചെയ്തിരുന്നു എന്നുള്ളതാണ്. എല്ലാവരോടും എല്ലാവർക്കും അത് തോന്നണമെന്നില്ല. ചില വ്യക്തികളോട് നമുക്ക് തന്നെ ഒരു താല്പര്യം, അല്ലാന്നുണ്ടെങ്കിൽ എന്തോ ഒരു ശക്തി നമ്മളെ അടുപ്പിക്കുന്നതായിട്ടുള്ളൊരു ഫീലിംഗ്, ആ ഒരു പേഴ്സണോടൊരു പ്രത്യേകമായിട്ടുള്ളൊരു സ്നേഹമോ ഇഷ്ടമോ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് യാതൊരു ഉത്തരവും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുപോലെയുള്ള ഒരു അടുപ്പം ഈ ഒരു പേഴ്സണിന് നിങ്ങളോട് തോന്നിയിട്ടുണ്ട് അല്ലെങ്കിൽ തോന്നിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് സ്കൂൾ ടൈമിലായിരിക്കും ഒക്കെ ചിലപ്പോൾ കണ്ടിട്ടുള്ളൊരു വ്യക്തികളായിരിക്കാം നിങ്ങൾ. കൂടുതൽ ഇടപഴകാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണമെന്നില്ല. പക്ഷേ പിന്നീട് ഇതൊരു സ്റ്റേബിൾ കണക്ഷനായിട്ട് വന്നൊരു സമയത്തായിരിക്കാം കൂടുതൽ മനസ്സിലാക്കാനും ഇടപഴകാനും നിങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്. പാസ്റ്റിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഒരു കണക്ഷൻ ചിലപ്പോൾ കണ്ട് പരിചയമുള്ളൊരു വ്യക്തിയോ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സ്കൂൾ മേറ്റോ അങ്ങനെയൊക്കെ ആവാനുള്ള സാധ്യതയും ചിലവർക്കുണ്ട്. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെയാണ്. ഫസ്റ്റ് കാണുമ്പോൾ ഈ ഒരു പേഴ്സൺ ഈ പറഞ്ഞ പോലെ ഒരു വല്ലാത്തൊരു താല്പര്യം, ആകർഷണം, എന്തൊക്കെയൊരു ഇഷ്ടം, സ്നേഹമൊക്കെ നിങ്ങളോട് തോന്നിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിലും പല വ്യക്തികളോടും ഇപ്പോൾ ചിലവരോട് വളരെയധികം താല്പര്യം തോന്നാം, അല്ലെങ്കിൽ നമ്മളുമായിട്ടുള്ള വൈബിൽ ചേർന്ന് പോകുന്ന വ്യക്തികളാണെന്നൊക്കെ തോന്നിയേക്കാം. അന്ന് ചില വ്യക്തികളോട് അവർ നമ്മളോടൊന്നും ചെയ്തിട്ടായിരിക്കില്ല, പക്ഷെ പെട്ടെന്നൊരു ദേഷ്യം വന്നേക്കാം. അവരെ നമുക്കൊരു പരിചയം ഉണ്ടാവണമെന്നില്ല, പക്ഷേ എന്തുകൊണ്ടോ മനസ്സുകൊണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത് പെരുമാറാൻ നേരത്തൊരു മുഷിപ്പ് തോന്നുക. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഓരോ വ്യക്തിക്കും ഓരോ വ്യക്തികളോടുള്ളൊരു രീതി വ്യത്യസ്തമാണ്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞതുപോലെയുള്ളൊരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലർക്ക് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാനായിട്ട് വന്നൊരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ വെച്ചായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടിയത്. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ പരിചയമുണ്ട്, പക്ഷേ പിന്നീട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നൊരു പേഴ്സൺ. ചിലരാണെന്നുണ്ടെങ്കിൽ ഇതൊരു സോഷ്യൽ മീഡിയ കണക്ഷൻ ആയിരിക്കാം, ഒരുപാടൊരു ഗ്രൂപ്പോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളുടെ ഇടയിൽ നിന്നുള്ള ഒരു പരിചയം പിന്നീട് അങ്ങോട്ട് വളർന്നതായിരിക്കാനുള്ളൊരു സാധ്യതയും ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സണ് നിങ്ങളെ ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്യണം എന്നറിയില്ല എന്ന് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവർ വളരെ കൺഫ്യൂസ്ഡ് ആയിരുന്നു, എങ്ങനെയാണ് നിങ്ങളോട് അപ്രോച്ച് ചെയ്യുന്നത്. ചിലപ്പോൾ അവരായിരിക്കാം നിങ്ങളോട് ഈ ഒരു സ്നേഹം ഇഷ്ടമൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ടാവുന്നത്. അപ്പോൾ എങ്ങനെ നിങ്ങളെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഈ പേഴ്സൺ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങളത് സ്വീകരിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഫ്രണ്ട്സായിട്ടൊക്കെ അടുത്ത് പെരുമാറിയതിന് ശേഷം ചിലപ്പോൾ തുറന്ന് പറഞ്ഞൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അവർക്കൊരു ഹെസിറ്റേഷൻ ഉണ്ടാവാം, ഫ്രണ്ട്സ് ആയിരുന്നുകൊണ്ട് എങ്ങനെയാണ് ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത് എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അങ്ങനെ ഒന്ന് കൺഫ്യൂസ്ഡ് ആയതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അതേപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആ ഒരു king of wands energy and queen of wands energy രണ്ടും കാണാം. That means ഒരു കപ്പിളാണ്, അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് പെയർ എന്നൊക്കെ പറയുന്ന പോലെ. അതായത് നിങ്ങൾ അവരുടെ ഒരു കോൺസെപ്റ്റിന് അനുസരിച്ച് ചേർന്ന് പോകുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവരായിട്ട് സിങ്ക് ചെയ്യാൻ പറ്റുന്ന, മാച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറയുന്നത് പോലെ ചിലപ്പോൾ അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ആ ഒരു പേഴ്സൺ വളരെയധികം അട്രാക്റ്റഡ് ആയിട്ടുള്ളത്. മാത്രമല്ല നിങ്ങളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫിസിക്കലിയൊക്കെ വളരെയധികം ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. മെയിൽ ആണെന്നുണ്ടെങ്കിലും ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു മനസ്സിലുള്ള സങ്കല്പം എന്താണോ അതിനനുസരിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു സോഷ്യൽ മീഡിയ പേഴ്സണോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റു വ്യക്തികൾ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ചോയ്സസ് ഒക്കെ ഉള്ളൊരു വ്യക്തിയായിരിക്കും. അതായത് ഒരുപാട് പേര് പുറകെ നടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഈ ഒരു പേഴ്സൺ ഭയങ്കര സംഭവമാണെന്നൊക്കെ നമ്മൾ ധരിക്കില്ല, ആ ഒരു രീതിയിൽ ചിലപ്പോൾ അവർക്ക് ഫീൽ ചെയ്തേക്കാം. നിങ്ങളോട് ഒരുപാട് ഒരു റെസ്പെക്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് ഈ ഒരു പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതൊരു പക്ഷേ നിങ്ങളുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് കൊണ്ടായിരിക്കാം, നിങ്ങളുടെ പെരുമാറ്റം കൊണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് വളരെ വൈബ്രൻ്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ട് പെരുമാറിയ ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഒരു പെരുമാറ്റം എന്ന് പറയുന്നത് എല്ലാവരോടും ഒരേപോലെ ആവണമെന്നില്ല. പക്ഷേ ഈ ഒരു വ്യക്തിയോട് നിങ്ങൾ വളരെയധികം സ്നേഹത്തോടു കൂടിയോ അല്ലെങ്കിൽ വളരെ അവർക്കും കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ പ്രസൻറ്റബിൾ ആയിട്ടായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാവുന്നത്. അപ്പോൾ അതെല്ലാം അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള നല്ല ഒരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് അട്രാക്റ്റഡ് ആയിട്ട് നമുക്ക് കാണാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് തോന്നിയിട്ടുണ്ടാവാം നിങ്ങൾ കുറച്ച് ജാടയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചില വ്യക്തികളെക്കുറിച്ച് പറയില്ലേ, അത് നമുക്ക് ക്ലിയർ ആയിട്ട് ആ ഒരു പേഴ്സൺ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടും അല്ലെങ്കിൽ ആ ഒരു അപ്രോച്ച് കൊണ്ടൊക്കെ ആയിരിക്കാം അവർക്ക് അങ്ങനെ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യാനുള്ള ഒരു തോന്നലുണ്ട്. അതായത് നിങ്ങൾ ഒരു ഇത്തിരി ഹെഡ് വെയിറ്റ് ഉള്ള ഒരു പേഴ്സൺ ആണോ അല്ലെങ്കിൽ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആണോ എന്ന് ചിലപ്പോൾ ഇവർ സംശയിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു രീതിയിലായിരിക്കാം സംസാരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും കുറച്ചൊന്ന് ഒരു ഗ്യാപ്പിട്ടായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ മിണ്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളുടെ ചില സംസാര രീതിയും പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ടാവും. എങ്കിൽ കൂടിയും നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് വളരെയധികം ഒരു താല്പര്യം, അല്ലെങ്കിൽ അവർക്ക് പറ്റിയ ഒരു വ്യക്തി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേഴ്സണെയാണ് നമ്മൾ ആഗ്രഹിച്ചതെന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലുള്ള ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിവിടെ പറഞ്ഞതുപോലെ വേറെ വ്യക്തികളിൽ നിങ്ങളുടെ പുറകെ ഓഫറായിട്ട് വരിക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങളെ സ്വന്തമാക്കിയതിൽ വളരെയധികം ഈ ഒരു പേഴ്സൺ അഭിമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ ചില റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അങ്ങനെ അങ്ങ് ആയി പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നിങ്ങൾ അവരുടേതായി തീർന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്നുണ്ടെങ്കിലും അവർ ഒരുപാടത് ആഗ്രഹിച്ച് നേടിയതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ ഒരു പ്രൗഡായിട്ടുള്ള സംഭവമായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. മാത്രമല്ല നിങ്ങൾ ചിലപ്പോൾ ഒരു സ്പിരിച്വൽ പേഴ്സണൊക്കെ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസം അല്ലെങ്കിൽ ആ ഒരു ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, ഉയർന്ന ചിന്താഗതിയുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ഫിനാൻഷ്യൽ സൈഡോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു വിദ്യാഭ്യാസമോ ക്വാളിഫിക്കേഷനോ ഈ പറഞ്ഞ പല കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിലിടത്തൊക്കെ ആയിരിക്കാം വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. മാത്രമല്ല നിങ്ങളൊരു ഹീലർ ആണ് എന്നുള്ളൊരു രീതി, ഒരു ചിന്താഗതി ഒരു പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. അതായത് ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങളതിനൊരു സൊല്യൂഷൻ കൊടുക്കുക. ചിലപ്പോൾ അവരെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ ചിലപ്പോൾ പെരുമാറിയിട്ടുണ്ടാവാം. അവർക്കൊരു സപ്പോർട്ടായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആദ്യമേ നിങ്ങൾ നല്ല സുഹൃത്തുക്കളൊക്കെ ആയിരുന്നെങ്കിൽ പല കാര്യങ്ങളും തുറന്ന് പറയുമ്പോൾ നിങ്ങളൊരു സൊല്യൂഷൻ അവർക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണെ വളരെയധികം കംഫർട്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുക. അപ്പോൾ ഒരു ഹീലർ അല്ലെങ്കിൽ ആ ഒരു ഹീലിംഗ് നിങ്ങളിൽ നിന്ന് ഈ ഒരു പേഴ്സണ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ മൊത്തത്തിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ഇഷ്ടപ്പെട്ടിരുന്നു. നിങ്ങളെ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഈ ഒരു പേഴ്സൺ നോക്കി കണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പല പല കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾ ഇവരോടുള്ള അപ്രോച്ച്, അല്ലെങ്കിൽ ഇവർക്ക് കൊടുക്കുന്ന ആ ഒരു കംഫർട്ട്, തുറന്ന് സംസാരിക്കാം, നിങ്ങളോട് എന്തും സംസാരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്, ഗിവ് ആൻഡ് ടേക്ക് വളരെ ഈസി ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിദ്യാഭ്യാസ യോഗ്യത അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഒരു പേഴ്സണെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതൊക്കെ കൊണ്ട് നിങ്ങൾ വളരെ ഒരു സംഭവമാണെന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ കരുതിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെ സ്വന്തമാക്കാൻ സാധിച്ചതിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് സന്തോഷം, പ്രൗഡൊക്കെ ആയത് അതുകൊണ്ടാണ്. അതുമാത്രമല്ല, നമ്മളിവിടെ കാണുന്നത് പോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഒന്നാണ് എന്ന് ഈ ഒരു പേഴ്സണ് തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബഡ്ഡിങ് സ്റ്റേജിലാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ തോന്നലൊക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ ഇതൊരു വലിയൊരു മരമായിട്ട് മാറാൻ, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഒരു നല്ല രീതിയിലേക്ക് പടർന്ന് പന്തലിക്കാൻ സാധ്യതയുള്ള ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം, നമ്മുടെ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒന്നാണ്. അവരുടെ ലൈഫിൽ നിങ്ങളെയും കൂടെ കൂട്ടാമെന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ത്രീ ഓഫ് കപ്സ് എനർജിയാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് ഉയർന്നു വന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഈ ഒരു പേഴ്സണെ നിങ്ങൾ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇങ്ങനത്തെ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ പറ്റുന്ന ഒരു വ്യക്തി, ഒരേ വൈബുള്ള പേഴ്സൺ എന്നുള്ളൊരു എനർജി നമുക്കിവിടെ കാണാം. ഈ പറഞ്ഞതുപോലെ സ്റ്റാറാണ്. ഭയങ്കരമായിട്ടുള്ളൊരു ഹോപ്പ് ഈ ഒരു പേഴ്സണ് നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ ഏറ്റവും കൂടുതൽ ഒരു കംഫർട്ട് സോണിൽ കൊണ്ടുപോയിട്ടുണ്ടാവാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആദ്യകാലങ്ങളിൽ. പിന്നീട് അങ്ങോട്ടുണ്ടെന്നുണ്ടെങ്കിലും എന്തായാലും ഇനിഷ്യൽ സ്റ്റേജിൽ ഈ ഒരു പേഴ്സൺ അങ്ങനെയെല്ലാം നിങ്ങളോടും നല്ല രീതിയിൽ ഭയങ്കരമായിട്ടുള്ള സ്നേഹത്തോടു കൂടി അഡ്മിറേഷനോട് കൂടിയൊക്കെ പെരുമാറിയിട്ടുണ്ടാവാം. കാരണം അവരുടെ മൈൻഡിൽ നിങ്ങളെന്ന് പറയുന്ന അത്രയും വലിയൊരു സംഭവമായിട്ട്, അല്ലെങ്കിൽ അവർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നൊക്കെയുള്ളൊരു തോന്നൽ നിങ്ങളെക്കുറിച്ച് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണ് വളരെ ഒരു മനസ്സ് നിറഞ്ഞെന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു രീതിയിലാണ് അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കണ്ടിട്ടുള്ളത്. അവരെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ. അവർക്ക് ഒരുപാട് അവരുടെ വിഷമത്തിൽ നിങ്ങൾ ചിലപ്പോൾ തണലായിട്ട് നിന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു ഹീലറൊക്കെ കൂടിയായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ, അല്ലെങ്കിൽ കൗൺസിലിംഗ് ചെയ്യുന്ന വ്യക്തി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയൊക്കെ ആയിരിക്കാം നിങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെയാണ് നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഒരുപാട് ആശ്വാസം കിട്ടിയേക്കാം. മറ്റുള്ളവർ അവരുടേതായിട്ടുള്ളൊരു കംഫർട്ട് ലെവലിൽ നിർത്താനൊക്കെ കഴിവുള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു ഓൾറൗണ്ടർ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഒരുപാട് ഈ ഒരു പേഴ്സണ് നിങ്ങളോടൊരു താല്പര്യം തോന്നിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ വ്യക്തമാകുന്നത്. അപ്പോൾ നമുക്കിനി കറന്റ്ലി ഈ ഒരു പേഴ്സണ് എന്താണ് നിങ്ങളെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഫീലിംഗ് എന്താണെന്നുള്ളത് നോക്കാം. ആ ഒരു പഴയ ഫീലിങ്ങിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ സെയിം ആയിട്ട് ആ ഒരു രീതിയിൽ തന്നെയാണോ ഇപ്പോഴും നിങ്ങളെ കാണുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം.
ഓക്കെ, നമുക്കിപ്പോൾ നോക്കാം. Three of Swords, Judgment, Five of Wands, Queen of Swords, Page of Cups, Eight of Cups, Moon card, Four of Pentacles, Eight of Swords, okay, Temperance. ഒരു കാർഡ് കൂടി എടുക്കാം. Queen of Pentacles. Okay, നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ ഹേർട്ടായിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അവരെ ഹേർട്ട് ചെയ്യുന്നുണ്ട്. ഒരു വളരെ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു ബ്രേക്കപ്പിലൊക്കെ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സണോട് മുഷിഞ്ഞ് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് അകന്ന് നിൽക്കുന്നൊരു സാഹചര്യമാണ്. മാനസികമായിട്ട് അവർക്ക് നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്ത് വിഷമമുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷൻ ഫേസ് മാറാൻ, വീണ്ടും നിങ്ങൾ തമ്മിൽ റീകൺസിൽ ആവാനായിട്ട് അവർ ഒരുപാട് ആലോചിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും രണ്ടും വന്നു പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവരിത് ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, എന്താണ് അതിൻ്റെ നെഗറ്റീവ് വശങ്ങളെന്നുള്ള എല്ലാം ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സ്ട്രോങ് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സോടുകൂടി അവരിയ്ക്കുകയാണ്. ഇപ്പോഴത്തെ സെപ്പറേഷൻ അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്, ഹേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചതെങ്കിലും ഇപ്പോഴത്തെ അവരുടെ ഒരു മാനസിക നില ഈ ഒരു തരത്തിലാണ്. പക്ഷേ ഇവിടെ നമ്മൾ നേരത്തെ നിങ്ങളുടെ പാസ്റ്റിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പരിചയപ്പെട്ടൊരു സമയത്തുള്ള അവരുടെ ഒരു ഇമ്പ്രഷനും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയപ്പോൾ എങ്ങനെയായിരുന്നു, അതിൽ നിന്ന് കുറച്ചൊക്കെ ഡിഫറൻസ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം അവർ നിങ്ങൾ വളരെ ലവബിളായിട്ടുള്ള പേഴ്സണാണ്, അല്ലെങ്കിൽ സ്നേഹിച്ചാൽ അത്രയും സ്നേഹം തിരിച്ചു തരുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ ഇരട്ടി തരുന്ന പേഴ്സണാണെന്നൊക്കെ അവർക്കറിയാം. പക്ഷേ അതേസമയം തന്നെ നിങ്ങൾ കുറച്ചൊന്ന് നിർബന്ധ ബുദ്ധിയുള്ളൊരു വ്യക്തിയായിട്ട് അവർ കാണുന്നുണ്ട്. വളരെയധികം എന്താ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചിലരെ കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റി അവർക്ക് തോന്നുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തുള്ള ഇഷ്യൂസ് കാരണമായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കണമെന്നില്ല. ഒരു ട്രസ്റ്റ് ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ആ ഒരു പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു പേഴ്സൺ നിങ്ങളെ അപ്രോച്ച് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സൈലൻസ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അകന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്ക് പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ? ഒരു പക്ഷേ ചിലപ്പോൾ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിട്ട് ഇപ്പോൾ ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ ചിലവരെങ്കിലും. അപ്പോൾ ഇനിയും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊരു വഴക്കും കാര്യങ്ങളൊക്കെ നടക്കുമോ?
അല്ലെങ്കിൽ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാവുമോ, ചിലപ്പോൾ അവർക്ക് നിങ്ങളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പേടി അവർക്കുണ്ട്. അവർക്ക് എത്രത്തോളം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ വീണ്ടും സംസാരിച്ച് കഴിഞ്ഞാൽ വഴക്കിലേക്ക് പോവോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഉണ്ട്. അത് മാത്രമല്ല, അവർക്കിപ്പം നിങ്ങളെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങളും അറിയാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഒരു മാനസിക നില എന്താണെന്ന് ഈ ഒരു പേഴ്സൺ ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളായിട്ട് ഇപ്പോൾ ഒരു റെസ്പോൺസും അങ്ങോട്ട് കൊടുക്കുന്നുണ്ടാവില്ല. നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണ്, നിങ്ങളുടെ മൈൻഡിൽ ഇപ്പോൾ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചൊന്നും നിങ്ങൾ ചിലപ്പോൾ ആരോടും പറയുന്നുണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ വളരെ ഹൈഡ് ചെയ്തിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. ഒരു സീക്രട്സ് അല്ലെങ്കിൽ മിസ്റ്ററീസൊക്കെ ഈ ഇവിടെ ഉള്ളതായിട്ട് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളോട് പറഞ്ഞതുപോലെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളും അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ആ ഒരു നേരത്തെ ഈ ഒരു പേഴ്സണോട് ഇഷ്ടമുണ്ടായിരുന്ന സ്നേഹം ഉണ്ടായിരുന്ന വ്യക്തിയായിരിക്കണം എന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു മൂവിങ് ഓൺ എനർജി വരെ കാണാം. അതായത് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോയോ എന്ന് പോലും ഈ ഒരു പേഴ്സൺ സംശയിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അവിടെ ഇല്ലേ, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളവിടെ ഇല്ലേ, നിങ്ങളിതിൽ നിന്ന് പൂർണ്ണമായിട്ട് പിന്തിരിഞ്ഞു പോയോ എന്നുള്ള കാര്യമൊക്കെ അവർക്ക് വളരെ ഒരു മിസ്റ്ററിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സോ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടാവണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു മൈൻഡ് നിങ്ങൾ ആർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ടാവില്ല. നിങ്ങൾ വളരെ സ്റ്റബേണായിട്ട് മുന്നോട്ട് പോകുന്നൊരു അവസ്ഥയൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചിന്താഗതിയൊക്കെ ഈ പേഴ്സൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സണെ. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം നമ്മൾ ആദ്യമേ കണ്ടതുപോലെ ആ ഒരു പെയിൻ അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രേക്കൊക്കെ അവർക്ക് സംഭവിച്ചിട്ടുള്ളത് അതുകൊണ്ടാണ്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ വളരെയധികം പൊസസീവ് ആയിരുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ കൺട്രോൾ ചെയ്ത് ഒക്കെ നിർത്തിയിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ചില പിടിവാശികൾ നിങ്ങൾക്ക് ഉണ്ടായെന്ന് വരാം. അപ്പോൾ ഈ ഒരു പേഴ്സൺ അത്രയും അങ്ങോട്ട് ഫ്രീഡം ചിലപ്പോൾ നിങ്ങൾ കൊടുത്തു കാണണമെന്നില്ല. പല കാര്യങ്ങളും നിങ്ങൾ ചോദിക്കുക, പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള വശങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ അവർക്ക് അറിയാമെങ്കിൽ പോലും അവർക്കിപ്പോൾ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു വേർപിരിയൽ അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ അവർക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വീണ്ടും ആ ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യണമെന്ന് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് നമ്മളീ പറഞ്ഞതുപോലെ പല രീതിയിലുള്ളൊരു ഫിയർ ഉണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. മാത്രമല്ല മറ്റൊരു തരത്തിൽ നമ്മളിവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇതിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് കഴിയുന്നില്ല. അവരിതിനകത്ത് സ്റ്റക്കായിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. അവരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ഈ ഒരു പെയിൻ അല്ലെങ്കിൽ പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യം, അവരെ വിഷമിപ്പിക്കുന്ന കാര്യം, അതിൽ നിന്നൊക്കെ പുറത്ത് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് കഴിയുന്നില്ല. അവരതിനകത്ത് തന്നെ പെട്ടിരിക്കുന്നൊരവസ്ഥ അല്ലെങ്കിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുന്നൊരവസ്ഥയാണ്. ചില സമയത്ത് ഇപ്പം നമുക്കാണെന്നുണ്ടെങ്കിലും വളരെ മനസ്സിന് വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് തലക്ക് ചൂട് പിടിക്കുന്ന പോലത്തെ ഒരവസ്ഥയിലേക്കൊക്കെ പോവുകയാണ്. എന്നാൽ അതിൽ നിന്ന് പുറത്ത് വരണമെന്ന് സ്വയം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പോലും വീണ്ടും അതിൽ തന്നെ പെട്ടിങ്ങനെ വിഷമിക്കുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കറന്റ്ലി ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവർ വീണ്ടും നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് ചെന്ന് കഴിഞ്ഞാലേ അവർക്ക് സന്തോഷമായിട്ട് അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഏത് രീതിയിലും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളൊരാഗ്രഹം നമുക്ക് കാണാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ മാറ്റിയിട്ട് നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ രണ്ടു പേർക്കും പരസ്പരം സ്നേഹത്തോടു കൂടി എങ്ങനെയാണോ നിങ്ങൾ നേരത്തെ പോയിരുന്നത് അതുപോലെയുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോഴും പല കാര്യങ്ങളും അറിയില്ല, നിങ്ങളുടെ മൈൻഡ് അറിയില്ല, നിങ്ങളിതിൽ നിന്ന് മാറിപ്പോയോ എന്നറിയില്ല. ഇനി ഒരുപക്ഷെ വീണ്ടും സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഒരു അവസ്ഥ പറഞ്ഞ് നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ സാധിക്കൂ. ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഈ ഒരു പേഴ്സൺ ഹാർട്ട് ബ്രേക്ക് ഉണ്ടായതുപോലെ തന്നെ നിങ്ങൾക്കും അവരൊരു ഹാർട്ട് പെയിൻ തന്നിട്ട് പോയൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ ഒരു റീകൺസിലിയേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെ ഒരുപാട് കംഫർട്ട് ചെയ്തൊരു വ്യക്തിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ അവരെ ഒരുപാട് കരുതലോടുകൂടി കൊണ്ടു നടന്നൊരു പേഴ്സണായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അങ്ങനെയാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യവും നല്ലതുപോലെ നോക്കി നടത്താൻ കേപ്പബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയായിരിക്കും. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ കുറച്ച് വ്യക്തികൾക്ക് മാത്രമേ എല്ലാ കാര്യങ്ങളും, അവരിപ്പോൾ ഒരു ഫാമിലിയിലുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ ഫാമിലിയെ നല്ലപോലെ നോക്കുക, വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ വർക്ക്, ഫാമിലി, റെസ്പോൺസിബിലിറ്റീസ്, കുട്ടികളുണ്ടെങ്കിൽ അത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരേപോലെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്ന വ്യക്തികളെന്ന് പറയുന്നത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അറിയാം അവരെത്രത്തോളം നിങ്ങളുടെ അടുത്ത് കംഫർട്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇതിനകത്ത് നിങ്ങളുടെ ഒരു പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഒരുപോലെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവർക്ക് രണ്ടും അറിയാം, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്നിരുന്നാലും നിങ്ങളുടെ പോസിറ്റീവ് സൈഡ് കാണാനായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കഴിയുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ കൂളായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും പ്രശ്നമില്ല, നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ ക്രോസ് ചെയ്ത് പോകാൻ കഴിയുന്നുണ്ടെന്നുള്ളൊരു ധാരണ അവരുടെ മനസ്സിനകത്ത് ഇപ്പോൾ ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില റിലേഷൻഷിപ്പിനകത്തുള്ളൊരു കാര്യമാണ്, ഒരു ബ്രേക്കപ്പോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം ഒരാളായിരിക്കാം ഭയങ്കരമായിട്ട് അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നതും ആ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ഓർത്ത് ചിലപ്പോൾ മറ്റുള്ള എല്ലാ കാര്യങ്ങളും മറന്ന് അതിനകത്ത് കുത്തിയിരിക്കുന്നതൊക്കെ ചിലപ്പോൾ ഒരാളായിരിക്കാം. പക്ഷേ ആ ഒരു പേഴ്സൺ മൂവ് ഓൺ ചെയ്ത് കഴിയുകയോ അല്ലാന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് വരുമ്പോൾ ആ ഒരു സെക്കൻഡ് പേഴ്സൺ, ചിലപ്പോൾ ആ ഒരു ബ്രേക്കപ്പിന് കാരണമായിട്ടുള്ള വ്യക്തി വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ഈ ആദ്യത്തെ വ്യക്തിയുടെ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്താറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പറഞ്ഞ ആദ്യത്തെ ആ ഒരു പേഴ്സൺ എന്ന് പറയുന്ന ഒരുപാട് ദൂരം സഞ്ചരിച്ച് മുന്നിലേക്ക് പോയിട്ടുണ്ടാവാം, അവർ മറ്റൊരു വഴി തേടി പോയിട്ടുണ്ടാവാം. അപ്പോഴാണ് ചിലപ്പോൾ പല ഇഷ്യൂസ് ഉള്ളത് കൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ യൂണിവേഴ്സായിട്ട് തന്നെ കറങ്ങിത്തിരിഞ്ഞ് ഇവർ ഇതിനകത്തേക്ക് വീണ്ടും കൊണ്ടുവന്നിടുന്നൊരവസ്ഥ വരുന്നത്. ചിലപ്പോൾ ഇത് അങ്ങനെയുള്ള ഒരു പാറ്റേൺ ആയിരിക്കാം. നിങ്ങളുടെ കൂടുതൽ എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളിവിടെ എടുക്കാത്തതുകൊണ്ട് അറിയില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അപ്പോൾ ചിന്തിക്കുന്നതാണ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ വളരെ കാര്യമായിട്ട് വിഷമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് അത്രയും ഇപ്പോഴത്തെ ഈ ഒരു അകൽച്ചയിൽ ഒരുപാട് പെയിൻ അവർ സഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കിതെല്ലാം കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഴിയുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള ഒരു ചിന്താഗതിയും അവർക്ക് കാണാം. അപ്പോൾ ഇപ്പോഴത്തെ അവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു മൈൻഡ് അവർക്ക് അറിയാൻ പറ്റുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഇനി വന്നു കഴിഞ്ഞാൽ ഇത് അക്സെപ്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ ഒരു റീകൺസിലേഷനുള്ള സ്കോപ്പ് ഉണ്ടോ? ചിലപ്പോൾ അങ്ങനെയുള്ള പരിപാടി ചെയ്തു വെച്ചിട്ട് മാറിപ്പോയൊരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ മുഖത്ത് നോക്കാനുള്ളൊരു ഗട്ട്സ് പോലും ചിലപ്പോൾ അവർക്ക് ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ളൊരു ആശങ്കകൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ പിടിവാശി, നിങ്ങളുടെ സ്നേഹം, നിങ്ങൾക്ക് അവരോടുണ്ടായ താല്പര്യമൊക്കെ അറിയാം. അപ്പോൾ ഈ ഒരു പേഴ്സണ് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതിനകത്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും എന്തൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളെ തിരിച്ചു കിട്ടിയാൽ കൊള്ളാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ ബാലൻസ് ചെയ്ത് എനിക്ക് ഉണ്ടായാൽ കൊള്ളാം എന്ന് അവർ ആഗ്രഹിക്കുന്ന ഒരു മൈൻഡ് സെറ്റാണ് നമുക്കിപ്പോൾ ഇവരുടേതായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ചിലവർക്കെങ്കിലും ഒരു അപ്രോച്ചായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടാവാം. അപ്പോൾ വളരെ തുറന്ന മനസ്സോടുകൂടി ധൈര്യസമേതമായിട്ട് ചിലപ്പോൾ വരണമെന്നില്ല. ചിലപ്പോൾ ഒരു ഹായ് ഹലോ ഒക്കെ ഇട്ട് നിങ്ങളുടെ ഒരു മൈൻഡൊക്കെ അറിയാനുള്ള ശ്രമമായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കോമൺ ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരോടുള്ള രീതിയിൽ പതിയെ അപ്രോച്ച് ചെയ്ത് വരുന്നതായിരിക്കും. അതായത് പെട്ടെന്ന് അങ്ങനെ ഇടിച്ചു കയറി വരാനുള്ളൊരു ധൈര്യം ഒരു പേഴ്സൺ ഇല്ല. എങ്കിലും ഇതിലേക്ക് വരാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കോൺടാക്റ്റ് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പാസ്റ്റും ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയും വെച്ചിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അത് നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കോൺടാക്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു എനർജിയാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പാണ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയായിട്ട് ഇപ്പോൾ സെപ്പറേഷനിലുള്ളവരുടെ ഒരു റീഡിംഗ് ആണ് നമുക്കിപ്പോൾ ഇവിടെ കണ്ടത്. അവരുടെ ഒരു ഫീലിങ്സിൽ സെപ്പറേറ്റഡ് ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു നിങ്ങൾ മൂവ് ഓൺ ചെയ്തിട്ടില്ല, നിങ്ങൾക്കും ഒരു റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് യൂണിവേഴ്സിനോട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.